എയിഡഡ് സ്കൂൾ മേഖലയിൽ വിദ്യാർത്ഥികൾക്ക് മേലുള്ള ചൂഷണം തുടർക്കഥയാകുമ്പോഴും മൗനം പാലിച്ച് വിദ്യാഭ്യാസ മന്ത്രിയും ഉദ്യോഗസ്ഥരും. മൂവാറ്റുപുഴ സെയിന്റ് അഗസ്റ്റിൻ ഗേൾസ് ഹൈസ്കൂളിൽ പി ടി എ ഫണ്ട് വിദ്യാർത്ഥികളിൽ നിന്ന് പിരിക്കുന്നത് തുടരുകയാണ്. ഫീസ് നൽകാത്ത വിദ്യാർത്ഥികളെ ഗ്രൗണ്ടിലേക്ക് വിളിച്ചു വരുത്തി അപമാനിക്കുന്നതായും പരാതിയുണ്ട്. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുന്നുണ്ട്.
പൊതുവിദ്യാഭ്യാസ രംഗത്ത് എയ്ഡഡ് സ്കൂളുകൾ നടത്തുന്ന ചൂഷണത്തിന്റെ മറ്റൊരു ഉദാഹരണമാണ് ഇന്നിവിടെ കാണാൻ കഴിയുന്നത്. ഇത് മൂവാറ്റുപുഴ സെന്റ് അഗസ്റ്റിൻ ഗേൾസ് ഹൈസ്കൂളിലാണ് ഇത്തരമൊരു സംഭവം നടക്കുന്നത്. അതായത് പി ടി എ ഫണ്ടായി ഓരോ വിദ്യാർത്ഥികളിൽ നിന്നും ആയിരം രൂപ വീതം ഈടാക്കുന്നു. യൂണിഫോമിന് പ്രത്യേകം തുക ഈടാക്കുന്നു. മറ്റു പല കാരണങ്ങൾ പറഞ്ഞ് രക്ഷിതാക്കളിൽ നിന്നും പണം ആവശ്യപ്പെടുകയാണ്. ഇത്തരത്തിൽ പണം നൽകാത്ത വിദ്യാർത്ഥികളെ ഗ്രൗണ്ടിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന് അവിടെ നിർത്തുന്നു. അതിനുശേഷം വീണ്ടും സ്കൂൾ ക്ലാസ്സിൽ വെച്ച് തന്നെ വീണ്ടും ഈ കാശ് ആവശ്യപ്പെടുന്നു. അത്തരം അനുഭവങ്ങളാണ് ഇവിടെ പങ്കുവെക്കുന്നത്. അത്തരത്തിൽ ആ ഇതിന് എതിരെ ശക്തമായ ഒരു നിലപാട് സ്വീകരിച്ച ഒരു രക്ഷകർത്താവാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. അദ്ദേഹത്തോട് തന്നെ ചോദിക്കുക, ഏതൊക്കെ രീതിയിലുള്ള ചൂഷണമാണ്, എവിടെയാണ് അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയെന്ന അടക്കമുള്ള കാര്യങ്ങൾ ഒന്ന് തിരക്കാം. ഇപ്പം സെന്റ് അഗസ്റ്റിൻ സ്കൂളിലെ വിദ്യാർത്ഥികളാണ് രണ്ട് മക്കൾ. അവിടെ നിന്നും ഏത് രീതിയിലാണ് ഇത്തരം ഒരു ചൂഷണം നേരിടേണ്ടി വന്നത്?
ചൂഷണം കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ രാവിലെ വിളി സ്കൂളിലേക്ക് പോണ ടൈമിൽ എൻ്റെ അടുത്ത് പൈസ ചോദിക്കുകയാണ്. എനിക്ക് പൈസ കൊടുക്കാൻ എനിക്ക് വശമില്ലാത്ത ഒരാളാണ്.
എന്തിൻ്റെ പേരിലാണ് പൈസ ചോദിക്കുന്നത്?
പി ടി എയുടെ ഫണ്ട്, പിന്നെ കലോത്സവത്തിൻ്റെ ഫീസ്, പിന്നെ ആനുവൽ ഡേ ഫീസ്, ഇങ്ങനെ ചോദിക്കുവാണ് ഓരോന്ന് നിരന്തരം നിരന്തരം. ടാഗിൻ്റെ പൈസ, ടാഗിന് അമ്പത് രൂപ, ഇപ്പോൾ മോറൽ സയൻസ് ബുക്കിന് അമ്പത് രൂപ, ഇങ്ങനെ ഓരോന്ന് ചോദിച്ച് സ്കൂൾ തുറന്നുള്ളൂ. തുറന്നപ്പോൾ തന്നെ ഇത് ഇങ്ങനെ ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് കുട്ടികൾ ചോദിക്കുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കാൻ കാശ് എൻ്റെ കയ്യിലുണ്ടെങ്കിലല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഇതിനെതിരായിട്ട് ഒരു തീരുമാനമെടുത്തതാണ് ഇത് ഇങ്ങനെ. ഞാൻ ഡി ഒയുടെ അടുത്ത് പരാതിപ്പെട്ടു ഇതിനെക്കുറിച്ച്. ഇതിനെക്കുറിച്ച് ഡി ഒയുടെ അടുത്ത് പരാതിപ്പെട്ടിട്ട് ഡി ഒ ഒരു നിഗമ ഒരു
നടപടി സ്വീകരിച്ചു.
നടപടിയും സ്വീകരിച്ചിട്ടില്ല.
എത്രയാണ് പി ടി എ ഫണ്ടായിട്ട് ആവശ്യപ്പെട്ടത് ഒരു വിദ്യാർത്ഥിക്ക്?
ആയിരം രൂപയാണ് ഒരു വിദ്യാർത്ഥിക്ക്. അതേമാതിരി annual fund, annual day fund ഇരുന്നൂറ് രൂപ ഒരു വിദ്യാർത്ഥിക്ക്. ഇപ്പം ഞാൻ കൊടുക്കണമെങ്കിൽ രണ്ടായിരത്തി നാനൂറ് രൂപ അത് ആ പ്രകാരമെങ്കിലും ഞാൻ കൊടുക്കണം. ഞാൻ ഈ കാര്യം വ്യക്തമായിട്ട് എം എൽ എക്കും ഡി ഒയ്ക്കും എല്ലാവർക്കും മെസ്സേജ് സഹിതം ഞാൻ ഇട്ട് കൊടുത്തതാണ് ഫോണിൽ. എം എൽ എ എൻ്റെ അടുത്ത് പറഞ്ഞു അതിന് പരിഹാരം ഉണ്ടാക്കാം എന്ന് പറഞ്ഞിട്ട് ഇതുവരെയും വിളിച്ചിട്ടില്ല.
ഇപ്പം യൂണിഫോമിനും കാശ് ചോദിക്കണം.
മൂവാറ്റുപുഴ എം എൽ എ
ഏഴാം ക്ലാസ്സിലൊക്കെ ഉള്ള വിദ്യാർത്ഥികൾ സൗജന്യമായി യൂണിഫോം കൊടുക്കണമെന്നാണ്, അതിനും പണം ചോദിക്കുന്നുണ്ട് സ്കൂൾ.
അതിനും പണം ചോദിക്കുകയാണ്. ഇപ്പം എൻ്റെ കുട്ടി പഠിക്കുന്നത് ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്കാണ് എണ്ണൂറ്റി അൻപത് രൂപ ഫീസ് ചോദിക്കുന്നത്, യൂണിഫോമിന് പൈസ ചോദിക്കുന്നത്. ആദ്യം എണ്ണൂറായിരുന്നു, അത് കഴിഞ്ഞ് അവർ പിന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എണ്ണൂറ്റി അമ്പതാക്കി.
ഒമ്പതാം ക്ലാസ്സിലെ തൊള്ളായിരം രൂപയാണ് ഇപ്പം ചോദിക്കുന്നത്.
മോളെ, ഈ പി ടി എ ഫണ്ട് കൊടുക്കാത്തപ്പം അത് ക്ലാസ്സിൽ വെച്ച് അവർ ചോദിക്കുന്നുണ്ടോ? എന്താ സാർമാർ പറയുന്നേ?
തരാൻ പറഞ്ഞു വേഗം. പിന്നെ ഗ്രൗണ്ടിലൊക്കെ കൊണ്ട് നിർത്തുകയൊക്കെ ചെയ്യും.
ഈ പി ടി എ ഫണ്ട് കൊടുക്കാത്ത വിദ്യാർത്ഥികളെയാണോ ഗ്രൗണ്ടിൽ കൊണ്ട് നിർത്തുന്നത്?
ആ.
ഈ എക്സാം എഴുതുന്നതിന് എന്തെങ്കിലും തടസ്സം അത്തരം രീതി ആ സമയത്ത് എക്സാമിൻ്റെ സമയത്തൊക്കെ നിങ്ങളോട് എന്താ സാർമാരുടെ ഒരു സമീപനം?
എക്സാം എഴുതുമ്പോൾ കൊണ്ടുവന്ന് നിർത്തില്ല, എഴുന്നേൽപ്പിച്ച് നിർത്തുള്ളൂ.
ഈ ഫണ്ട് തരാത്തതിൻ്റെ പേരിലോ?
ആ.
നിങ്ങളിത് സംബന്ധിച്ച് ഡി ഒയെ പോയി കണ്ടായിരുന്നോ?
കണ്ടു.
കണ്ടിതൊക്കെ പറഞ്ഞോ?
ആ.
എന്താ അപ്പം ഡി ഒ പറഞ്ഞത്?
ഏ പറഞ്ഞു ലെറ്റർ എഴുതി തരാൻ പറഞ്ഞു. അതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഇത്.
ആ ഒരു ഡി ഒയെ കണ്ട് പറഞ്ഞതിന് ശേഷവും ഫണ്ട് ചോദിക്കുന്നുണ്ടോ?
ഉണ്ട്.
എന്നാ ഇപ്പം അവസാനമായിട്ട് പി ടി എ ഫണ്ട് ചോദിച്ചത്?
കഴിഞ്ഞ വർഷം എക്സാമിൻ്റെ അവസാനമായിരുന്നു ചോദിച്ചത്. ഇത്തവണ ഇപ്പോൾ ഇന്നലെ ഇരുന്നു, ഇന്നലെ ഇന്നും.
ചോദിച്ചിട്ട് എന്താ പറഞ്ഞേക്കുന്നത്? എന്ന് തരണമെന്നാ ഇപ്പം പറഞ്ഞേക്കുന്നത്?
ഇന്ന് പറഞ്ഞു വേഗം കുറച്ച് കൊണ്ടുപോയി തരാൻ പറഞ്ഞു. ഉള്ളവർ ഫുള്ള് ഇട്ട് തരാൻ പറഞ്ഞു, ഇല്ലാത്തവർ നൂറോ ഇരുന്നൂറോ വെച്ച് തരാൻ പറഞ്ഞു.
എങ്ങനെ തന്നെ ആയാലും ഈ ഫണ്ട് പൂർണ്ണമായും അവർക്ക് ഒരുമിച്ച് കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ തവണയായിട്ടെങ്കിലും നൽകണം എന്ന തരത്തിൽ തന്നെയാണ് വിദ്യാർത്ഥികളോട് പറയുന്നത്. അതിനോടൊപ്പം തന്നെയാണ് മറ്റ് വിവിധ കാരണങ്ങൾ പറഞ്ഞുള്ള ഫണ്ട് പിരിവും. ഇതുമായി ബന്ധപ്പെട്ട് സ്കൂളിലും ഞങ്ങൾ പോയി സംസാരിച്ചിരുന്നു. അവരപ്പോൾ പറയുന്നത് ഒരു ഫീസും കൊടുക്കാതെ എങ്ങനെ പഠിക്കാൻ കഴിയും, ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം അവർ ഒരുക്കി നൽകുന്നുണ്ട്. ഇത് സംബന്ധിച്ച് ഈ രണ്ട് കുട്ടികളും ഒരേ സ്കൂളിൽ ഇദ്ദേഹത്തിൻ്റെ രണ്ട് കുട്ടികളും പഠിക്കുമ്പോൾ ഇത് ഫീസ് നൽകാതെയാണ് പഠിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ തന്നെ തുടരാമെന്നതുകൊണ്ടല്ലേ ഇളയ കുട്ടിയെയും ചേർത്ത് തന്നെ അടക്കമുള്ള കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് അവർ ഇതിനെ പ്രതിരോധിക്കാനുള്ള ശ്രമം തന്നെയാണ് നടത്തുന്നത്. എന്നാൽ ഇത് നമ്മ ചാനലിന് മുന്നിലോ ഒന്നും തന്നെ പ്രതികരിക്കാൻ അവർക്ക് താല്പര്യമില്ലെന്നും സ്കൂൾ അധികൃതർ അറിയിച്ചിട്ടുണ്ട്.
സുധീഷ് ഗോപാൽ കൂടുതൽ വിവരങ്ങൾ നൽകാനുണ്ട്. സുധീഷ്, നമുക്കറിയാം ഈ അൺഎയ്ഡഡ് മേഖലയിലൊക്കെ ഇതൊരു കച്ചവടമാണ് ഈ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ മികച്ച വിദ്യാഭ്യാസം കുഞ്ഞുങ്ങൾക്ക് ലഭിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഈ എയ്ഡഡ് സ്കൂളുകളിൽ കൊണ്ടുചെന്നാക്കുന്നത്. പക്ഷെ അവിടെയും ഇപ്പോൾ ഈ Muvattupuzha Saint Augustine girls high school എന്ന പ്രശസ്തമായ സ്കൂളാണ്. പക്ഷെ അവിടെ ആ രക്ഷകർത്താവ് പറഞ്ഞതുപോലെ സ്കൂൾ തുറന്ന് ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കിങ്ങനെ പി ടി എ ഫണ്ട് പിരിക്കുന്നത് പതിവാകുന്ന ഒരു സാഹചര്യം. അപ്പോൾ എടുത്തു കൊടുക്കാൻ കയ്യിലില്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് വിഷമമാണ്. മാത്രമല്ല സ്കൂളിൽ ചെന്നാലും അവരെ ഈ ഗ്രൗണ്ടിലൊക്കെ ഈ ഫണ്ട് കൊടുത്തില്ല, അങ്ങനെ പൈസ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി അപമാനിക്കുന്നതായി കുട്ടികളും പറയുന്നൊരു സാഹചര്യം. പക്ഷേ ഇത് വിദ്യാഭ്യാസ വകുപ്പും കണ്ണടയ്ക്കുന്നു, അല്ലെങ്കിൽ അതിനുവേണ്ട നടപടികൾ എടുക്കുന്നില്ല എന്നുള്ളതാണല്ലേ നമ്മൾ അന്വേഷിച്ചപ്പോഴും മനസ്സിലായത്. രക്ഷിതാവും പലതവണ പരാതി നൽകിയിട്ടുണ്ടെന്നാണല്ലോ പറഞ്ഞത്.
ലക്ഷ്മി, പൊതുവിദ്യാഭ്യാസ മേഖലയിൽ എയ്ഡഡ് സ്കൂൾ മാനേജ്മെന്റുകൾ ഇല്ലെങ്കിൽ അധ്യാപകർ നടത്തുന്ന വലിയ ഒരു കച്ചവടത്തിന്റെ കാര്യങ്ങൾ തന്നെയാണ് ഈ പുറത്തു വരുന്നത്. ഇതിപ്പോൾ കേവലം പി ടി എ ഫണ്ടായി തുടങ്ങുന്ന ആദ്യം ഘട്ടത്തിൽ പി ടി എ ഫണ്ട് ചോദിക്കുന്നു, പിന്നീട് ഓരോ കാരണങ്ങൾ പറഞ്ഞ് തുടരെ തുടരെ ഫണ്ട് ചോദിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. അതിൽ വിദ്യാർത്ഥികൾ ഇന്നലെ ആ സ്കൂളിൽ പോയി ആദ്യം ഫോണിൽ വിളിച്ച് സംസാരിക്കുമ്പോൾ വളരെ നിഷേധാത്മകമായ സമീപനം തന്നെയാണ് സ്കൂളിലെ പ്രധാന അധ്യാപികയടക്കം സ്വീകരിച്ചിരുന്നത്. കാരണം നിങ്ങൾ നേരിട്ട് പോയല്ലാതെ ഫോണിലൂടെ ഞങ്ങൾക്ക് സംസാരിക്കാനേ താല്പര്യമില്ല എന്ന നിലയിൽ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ സ്കൂൾ മൂവാറ്റുപുഴ സ്കൂൾ നേരിട്ട് ചെല്ലുന്നു. നേരിട്ട് ചെന്ന് കഴിഞ്ഞും ആദ്യം പ്രതികരിക്കാനും ഒന്നും തയ്യാറാവാതെ മീറ്റിങ്ങിലാണ് എന്നും മറ്റും പറഞ്ഞ് നമ്മളെ ഒഴിവാക്കി നിർത്തി. എന്നാൽ ഇവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് അറിഞ്ഞിട്ട് തന്നെ വാർത്ത കൊടുക്കാമെന്ന് വിചാരിച്ച് അവിടെ കാത്തു നിന്ന് അവസാനം ഇവർ വന്നു കഴിയുമ്പോൾ പറയുന്നത് ഇത്തരത്തിൽ ഫീസ് ചോദിച്ച് തർക്കമില്ല, പലർക്കും തർക്കമുണ്ടെങ്കിൽ പറയട്ടെ, തർക്കമുള്ളവർ പറഞ്ഞാൽ പോലും അത്തരത്തിൽ കഴിഞ്ഞ വർഷം ഈ രീതിയിൽ ഫീസ് കൊടുക്കാത്ത കുട്ടികളെ എല്ലാം കൂടി അവസാന വർഷ ഈ വർഷാവസാന പരീക്ഷയ്ക്ക് അന്ന് മൈക്കിൽ കൂടി അനൗൺസ് ചെയ്ത് വിളിച്ചു വരുത്തി ഗ്രൗണ്ടിൽ നിർത്തുകയും അതിനുശേഷം ക്ലാസ്സിലേക്ക് വിടുക. അതിൽ കവിഞ്ഞ ഒരു അപമാനമില്ല. എല്ലാ കുട്ടികളുടെ മുമ്പിൽ ഫീസ് കൊടുക്കാത്ത കുട്ടികൾ എന്ന് പറഞ്ഞ് കുറെ പേരെ മാത്രം മൈതാനത്തേക്ക് കൊണ്ടു നിർത്തി അപമാനിക്കുക, അതിനുശേഷം ക്ലാസ്സിൽ പരീക്ഷ തുടങ്ങുമ്പോഴും എഴുന്നേൽപ്പിച്ച് നിർത്തുക. ഇത്തരത്തിലെല്ലാം ചെയ്തിട്ട് ഇന്നലെ ഇവർ നൽകുന്ന വിശദീകരണം ഞങ്ങൾ ഒരു വേർതിരിവും കാണിക്കുന്നില്ല, ആരോടും നിർബന്ധിച്ച് പണം വാങ്ങുന്നില്ല. എന്നിട്ട് പറയുന്നു ഇതിൻ്റെ വെള്ളക്കരം അടയ്ക്കണം, ഇല്ലെങ്കിൽ കറണ്ട് ചാർജ്, ഇത്തരം ചെലവുകൾ, അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നതിൻ്റെ ചിലവുകൾ ഇതെങ്ങനെ വഹിക്കും, സ്കൂൾ മാനേജ്മെന്റ് ഒരു രൂപ വാങ്ങാതെയാണ് ഞങ്ങൾക്ക് ജോലി നൽകുന്നത് എന്ന അധ്യാപകരടക്കം പറയുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ ആ അധ്യാപകർ പണം നൽകാതെ ജോലി ലഭിച്ച അധ്യാപകർ വേണം ഈ ചിലവുകൾ വഹിക്കാൻ, അല്ലാതെ പാവപ്പെട്ട വിദ്യാർത്ഥികളുടെ മേലല്ല ഇതിൻ്റെ ചിലവുകൾ വെച്ച് കെട്ടേണ്ടത് എന്ന് പറയുമ്പോൾ അവർക്ക് ഞങ്ങൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ വരുന്നില്ല. എത്ര നല്ല കാര്യം ചെയ്താലും ഈ ചെയ്യുന്നത് ക്രൂരതയാണ്. കാരണം ഒരു വീട്ടിൽ നിന്ന് തന്നെ മൂന്ന് കുട്ടികളുള്ള ഒരു രക്ഷകർത്താവാണ് നമ്മളോട് പ്രതികരിക്കുന്നത്. സ്കൂൾ തുറപ്പുമായി ബന്ധപ്പെട്ട മറ്റെല്ലാ ചെലവും കഴിയുമ്പോൾ മൂവായിരത്തിലധികം രൂപയാണ് കൊടുക്കേണ്ടി വരുന്നത്. ഇവിടെ തന്നെ ഈ ഇവരുടെ ഏറ്റവും ഇളയ ഒരു ഒരു ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിക്ക് സർക്കാരിൻ്റെതായ രണ്ട് യൂണിഫോം കിട്ടിയപ്പോൾ മറ്റ് ഒരു പിരിവ് നടത്താനുള്ള സാഹചര്യം അടഞ്ഞപ്പോൾ അവർ പറയുന്നു ബുധനാഴ്ച പ്രത്യേക യൂണിഫോം അത് ഇന്ന കടയിൽ നിന്ന് വാങ്ങണം, ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ നൽകി വാങ്ങണം എന്ന നിലയിലാണ് ലിറ്റിൽ ഫ്ലവർ എന്ന് പറഞ്ഞ ഇതേ മാനേജ്മെന്റുകളുടെയൊക്കെ കീഴിൽ തന്നെയുള്ള മൂവാറ്റുപുഴയിലെ സ്കൂൾക്കാർ ആ രീതിയിൽ പണം പിരിക്കുന്നു. ഇവിടെ സ്കൂളിലെ ഓരോ കാര്യങ്ങൾ ഇപ്പോൾ ഇതിലെ മൂത്ത കുട്ടി തന്നെ പറയുന്നു ഇതിൻ്റെ കറണ്ട് ബില്ലും അതോടൊപ്പം തന്നെ വെള്ളക്കരവും അടയ്ക്കണം, നൂറ് രൂപ മാത്രമാണ് ഞങ്ങൾ പി ടി എ ഫണ്ടിന് എടുക്കുന്നത്. ഈ വെള്ളക്കരം അടയ്ക്കാനും എല്ലാമുള്ള തുക മാനേജ്മെന്റ് കണ്ടെത്തേണ്ടതാണ്. അതിനാണ് ഇപ്പോൾ ആയിരത്തിലധികം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിൽ എന്ത് എത്രയോ നിയമനങ്ങൾ നടക്കുന്നു. അവിടെ പ്ലസ് ടുവിൻ്റെ അഡ്മിഷൻ, അത് മാനേജ്മെന്റ് കോട്ടയിൽ അഡ്മിഷൻ ഉണ്ട്, അതിൻ്റെ പണം ലഭിക്കുന്നു. അതൊന്നും പോരാഞ്ഞിട്ടാണ് ഈ രീതിയിൽ വലിയ രീതിയിലുള്ള പിഴിച്ചിൽ നടത്തുന്നത്. അത് കേവലം ഈ സ്കൂളിനെ മാത്രം കാര്യമില്ല, നമ്മൾ തന്നെ നേരത്തെ എറണാകുളത്തെ തന്നെ മറ്റ് സ്കൂളുകളിലെയും സമാന രീതിയിലുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ അതിനുശേഷവും ഈ കുട്ടികളെ എല്ലാം തന്നെ ക്രൂരമായി മാനസികമായി ബുദ്ധിമുട്ടിച്ചുകൊണ്ട് തന്നെ പണപ്പിരിവ് നടത്തുന്നു. കഴിഞ്ഞ ദിവസവും പറയുന്നു. എന്നാൽ സർക്കാർ പറയുന്നു ഇത്തരത്തിൽ പി ടി എ ഫണ്ട് പിരിക്കാൻ പാടില്ല. എന്നാൽ അതിന് വിരുദ്ധമായി ഈ രക്ഷകർത്താവ് തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇരുപത് രൂപ വെച്ചുള്ള രസീത് ബുക്ക് കൊടുത്തിട്ട് സമീപത്തെ വീടുകളിലും കടകളിലും പിരിച്ച് പണം കൊണ്ട് സ്കൂളിന് കൊടുക്കണം, കലോത്സവമായോ മറ്റോ ബന്ധപ്പെട്ട്.
യെസ്
അപ്പോൾ ആ രീതിയിൽ പെൺകുട്ടികളെ വിടാൻ ബുദ്ധിമുട്ടാണെന്ന് പറയുമ്പോൾ അത് എല്ലാം തന്നെ കടുത്ത രീതിയിലുള്ള ഒരു വേർതിരിവിലേക്ക് കുട്ടികളെ എത്തിക്കുന്നു. ഇല്ലെങ്കിൽ ഇത്തരത്തിൽ പണം കണ്ടെത്താൻ പിരിക്കാൻ വിടാതെ സ്വന്തം പോക്കറ്റിൽ നിന്ന് പണം നൽകേണ്ട അവസ്ഥ വരുന്നു. ഈ രീതിയിലെല്ലാ അവസ്ഥകൾ നിലനിൽക്കുമ്പോഴും പ്രതികരണശേഷി നഷ്ടപ്പെട്ട ഇവിടുത്തെ വിദ്യാർത്ഥി സംഘടനകൾ അവർ മറ്റു പല കാര്യം പറഞ്ഞ് സമരം ചെയ്യും. എന്നാൽ യഥാർത്ഥ ഇത്തരത്തിൽ സാധാരണപ്പെട്ട വിദ്യാർത്ഥികൾക്ക് നീതി ലഭിക്കാൻ വേണ്ടിയുള്ള വിഷയങ്ങളിൽ കണ്ണടയ്ക്കുന്ന ഇവിടുത്തെ വിദ്യാർത്ഥി സംഘടനകൾ ഇത് കണ്ണ് തുറന്ന് കാണണം, ഇതിനെതിരെ പ്രതികരിക്കണം.
യെസ്
ഇവിടുത്തെ യുവജന പ്രസ്ഥാനങ്ങൾ ഇതിനെതിരെയാണ് പ്രതികരിക്കേണ്ടത്. കേവലം സാധാരണക്കാരായി ഈ ഇദ്ദേഹം തന്നെ പറയുന്ന കാര്യമുണ്ട്, ഈ മൂന്ന് കുട്ടികളുടെ ചെലവിനും ബാക്കി വീട്ടു ചെലവിനും എല്ലാം ഒരേ ഏക വരുമാന മാർഗം ഉള്ള ഈ വ്യക്തി എങ്ങനെ കണ്ടെത്തും? ഇത് പറയാൻ പലരും മടിച്ച് ദുരഭിമാനം ഭയന്ന്, ഇല്ലെങ്കിൽ ആ ദുരഭിമാനത്തോടെ കള്ളക്കടം മേടിച്ച് ഈ പണം അടയ്ക്കുന്ന സാഹചര്യത്തിലേക്ക് പോകുന്നു. എന്നാൽ ഇദ്ദേഹം ഇവിടെ ധൈര്യപൂർവ്വം ഇതിനെതിരെ പ്രതികരിക്കുമ്പോൾ കടുത്ത അമർഷം.
അതെ അതെ ദുരഭിമാനമൊക്കെ മാറ്റിവെച്ച് ഇതിൽ പ്രതികരിച്ച് വിദ്യാഭ്യാസ വകുപ്പിലൊക്കെ പരാതി നൽകി. പക്ഷേ എന്നിട്ട് ഒരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. എയ്ഡഡ് സ്കൂൾ മേഖലയിൽ വിദ്യാർത്ഥികൾക്ക് മേലുള്ള ചൂഷണം തുടർക്കഥയാകുകയാണ്. വിദ്യാഭ്യാസ വകുപ്പ് മൗനം പാലിക്കുന്നു. മൂവാറ്റുപുഴ സെന്റ് അഗസ്റ്റിൻ ഗേൾസ് ഹൈസ്കൂളിലെ കുട്ടികളുടെ ദുരവസ്ഥയാണിപ്പോൾ Janam T V പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. വിവരങ്ങളാണ് സുധീഷ് ഗോപാൽ നൽകിയത്.